Thrissur എരുമപ്പെട്ടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത് കായിക താരങ്ങൾക്ക് ദുരിതമാകുന്നു. ഗ്രൗണ്ടിന്റെ പണി പൂർത്തിയാകാത്തതിനാൽ വിദ്യാർത്ഥികളുടെ കായിക പരിശീലനം രണ്ടു വർഷമായി മുടങ്ങിയിരിക്കുകയാണ്.
Thrissur ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ് എരുമപ്പെട്ടി സർക്കാർ higher secondary school. Football, athletics തുടങ്ങിയവയിൽ നിന്നും നിരവധി ദേശീയ, സംസ്ഥാന താരങ്ങളെ സൃഷ്ടിച്ച സ്കൂൾ ഗ്രൗണ്ടിൽ രണ്ടു വർഷമായി കായിക താരങ്ങളുടെ പരിശീലനം മുടങ്ങിയിരിക്കുകയാണ്. ഗ്രൗണ്ട് ആധുനിക രീതിയിൽ നവീകരിക്കുന്ന പ്രവൃത്തികൾ അനിശ്ചിതമായി നീളുന്നതാണ് കായിക താരങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കുന്നംകുളം എം എൽ എ എ സി മൊയ്തീന്റെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ബജറ്റിൽ അനുവദിച്ച രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ഗ്രൗണ്ട് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഗ്രൗണ്ട് ലെവലിംഗ്, ആധുനിക ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ, ഹാൻഡ്ബോൾ കോർട്ടുകൾ, ലോങ് ജംപ് ട്രാക്ക് പിറ്റ്, സംരക്ഷണ മതിൽ, ഫെൻസിംഗ് നെറ്റ്, കോൺക്രീറ്റ് കാനകൾ, flood light, dressing and resting room തുടങ്ങിയവയാണ് പദ്ധതിയിലുള്ളത്. എന്നാൽ നിർമ്മാണം തുടങ്ങി രണ്ട് വർഷമായിട്ടും പ്രവൃത്തികൾ ഭാഗികമായി മാത്രമാണ് പൂർത്തിയായത്. സ്കൂളിലെയും പ്രദേശത്തെയും കായിക താരങ്ങളും വിദ്യാർത്ഥികളും രണ്ടു വർഷമായി പരിശീലനത്തിനായി കിലോമീറ്ററുകൾ ദൂരെയുള്ള മറ്റു ഗ്രൗണ്ടുകളെയാണ് ആശ്രയിക്കുന്നത്.
പത്ത് മുന്നൂറ് കായിക താരങ്ങൾ എല്ലാ ദിവസവും പരിശീലനം ചെയ്തുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടാണ്. രണ്ടു വർഷമായിട്ട് ആർക്കും ഇതിൽ പരിശീലനം ചെയ്യാൻ കഴിയുന്നില്ല. ആരുടെ വീഴ്ചയാണെന്ന് ചോദിക്കുമ്പോൾ സ്കൂൾ പറയും കരാറുകാരൻ വർഷങ്ങളായിട്ട് കരാറുകാരൻ്റെ പണികൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പറയും. വിദ്യാർത്ഥികൾ മങ്ങാടും കുന്നംകുളമൊക്കെ പോയിട്ടാണ് ഇപ്പോൾ പരിശീലനം നടത്തുന്നത്.
A C Moideen M L A അടുത്തിടെ കുന്നംകുളത്ത് വിവിധ വകുപ്പ് അധികൃതരുടെ യോഗം വിളിച്ച് നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കപ്പെട്ടില്ല.
ഞാനുൾപ്പെടെ നിരവധി കായിക താരങ്ങളെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളർത്തിക്കൊണ്ടുവന്ന ഗ്രൗണ്ടാണ് എരുമപ്പെട്ടി സ്കൂൾ ഗ്രൗണ്ട്. പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും പരിശീലനം രണ്ട് വർഷത്തോളമായി മുടങ്ങിക്കിടക്കുകയാണ്. രണ്ട് വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട Kunnamkulam M L A Shri A C Moideen sir ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രണ്ട് കോടി രൂപ അനുവദിച്ചു തന്നത്. പക്ഷെ രണ്ട് വർഷം കഴിഞ്ഞിട്ടും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഇതിന്റെ കരാറുകാരൻ തയ്യാറായിട്ടില്ല.
സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. അതിനാൽ സ്കൂൾ പി ടി എക്കോ മറ്റു ത്രിതല പഞ്ചായത്ത് അധികൃതർക്കോ ഇടപെടാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കാൻ കഴിഞ്ഞില്ല. കരാറുകാരന്റെ അനാസ്ഥ മൂലം സ്കൂളിലെ മുന്നൂറോളം വരുന്ന കായിക താരങ്ങളുടെ പരിശീലനമാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. Kerala Vision News, Thrissur.